അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇതൊരു അടിപൊളി കറിയാട്ടോ, കത്രിക കറി. ആ ഉണ്ട വഴുതനങ്ങ ഉണ്ടല്ലോ, അത് കൂട്ടാൻ വെച്ചാലൊരു കട്ടിപ്പേക്കാരം. ഇങ്ങനെ കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അങ്ങനെ ദാ നമ്മൾ പതിവ് പോലെ അടുക്കളയിലെത്തി ചോറിനൊക്കെ വെള്ളം വെച്ചിരുന്നു. വെള്ളം നല്ലോണം കാഞ്ഞപ്പോൾ അരി തീമിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞമ്മക്കിന്ന് ചായക്ക് കടിതാ കലക്കി പാർന്ന ദോശയാണ് കേട്ടോ. കാരണം ഇന്ന് രാവിലെ തന്നെ ഞാൻ ദോശയാണ് ചുടുന്നത്. എന്നും നമ്മൾ അവസാനമാണ് ദോശ ചുടൽ. ഇന്ന് ഞാൻ നേരത്തെ തന്നെ ദോശയൊക്കെ ചുടുകയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആസ്പത്രിക്ക് പോവണം. എല്ലാതും കഴിഞ്ഞിട്ട് ആസ്പത്രിക്ക് പോകണത് ശരിയല്ല. കുറച്ച് നേരത്തെ അങ്ങോട്ട് പോവാനാണ്. ഷാലു സ്കൂൾക്ക് പോണതിന്റെ മുന്നേ എനിക്ക് ആസ്പത്രിക്ക് പോകണം കേട്ടോ. അങ്ങനെ ദാ ദോശ ചുടണുണ്ട്. അതുപോലെ തന്നെ ഉള്ളിയൊക്കെ നേരാക്കി വെച്ചു. പിന്നെ ഈ വഴുതനങ്ങ ഉണ്ടല്ലോ, ഈ വഴുതനങ്ങ എപ്പോഴും എന്ത് ചെയ്യണം വെച്ചിട്ട് ഇങ്ങനെ 4 വര വരച്ചുകാണ്ട് ഒരു കാ മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. എന്നാൽ അതിന്റെ കട്ടൊക്കെ ഒന്ന് അങ്ങോട്ട് പോയി കിട്ടും. അങ്ങനെ പോയതിന്റെ ശേഷം ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടിയും ഉപ്പും എന്താ മുളകും പൊടിയും പാടെ നമ്മളൊന്ന് മസാല കൂട്ടിയിട്ട് ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ആക്കി കൊടുക്കുകയാണ്. പിന്നെ എപ്പോഴും ഇത് കറി വെക്കുമ്പോൾ ഈ നെട്ടി കളയരുത് കേട്ടോ. നെട്ടി കളഞ്ഞാൽ നമ്മൾ ഇത് വെന്ത് വരുമ്പോൾ ഇതിന്മേൽ വേറിട്ട് പോരും, കഷ്ണങ്ങളൊക്കെ ആയിപ്പോരും. അപ്പം ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നെട്ടി കളയരുത് കേട്ടോ. ഈ നെട്ടിയോടുക്കനെ ഇടുമ്പോഴാണ് നമ്മൾ വിചാരിച്ച മാതിരി കറി ആയി കിട്ടുള്ളൂ. അല്ലെങ്കിൽ വഴുതനങ്ങയൊന്നും കാണൂല. അങ്ങനെ ഉപ്പൊക്കെ തേച്ചിട്ട് തോനെ നേരമൊന്നും വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം, ഇനി വെച്ചില്ലാച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ദാ ദോശ ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ശേഷം ദാ ഞാൻ ചട്ടി ഒന്നങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞമ്മക്ക് എന്തിച്ചാ, ഞമ്മക്ക് ഇതിലേക്ക് ലേശം എണ്ണ അങ്ങോട്ട് പാർന്നിട്ട് ഇതിലേക്ക് നമ്മൾ വഴുതനങ്ങ ഒന്നുകൊണ്ട് വരിക്ക അങ്ങോട്ട് വെച്ച് കൊടുക്കുക. നിങ്ങളെല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളെ റെസിപ്പികളൊക്കെ ഒരുപാട് ആൾ ഉണ്ടാക്കുന്നുണ്ട്. അറിയണ ആൾക്കാരെന്നെ വാട്സപ്പിലൊക്കെ വന്നിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അറിയാത്ത ആൾക്കാരുണ്ടാക്കിയിട്ട് നമുക്ക് കമൻറ്റിലൂടെയും റിപ്ലൈ തരുന്നുണ്ട്. അങ്ങനെ ദാ ഞാൻ വഴുതനങ്ങയൊക്കെ ഒന്ന് അടുപ്പത്തേക്ക് ഇട്ട് വന്നപ്പത്തിന് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ദാ ചോറ് അങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് അടുപ്പത്തേക്ക് ചട്ടി അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ചതിന്റെ ശേഷം നമ്മൾ ചട്ടിക്ക് ഇത് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വഴുതനങ്ങ കറിക്ക് ശരിയാക്കി എടുക്കണ്ട. അപ്പം ഞാൻ ലേശം തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിരകിക്കല്ല കേട്ടോ, ഞാൻ തേങ്ങ ഉടച്ചങ്ങാണ്ട് അങ്ങനെ അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കായിരുന്നു. അപ്പോൾ ആ ഒന്ന് കത്തിയോണ്ട് അങ്ങോട്ട് പൂണ്ടിട്ട് കുറച്ച് കഷ്ണം എടുത്തിട്ട് ഒന്ന് എണ്ണയിലിട്ടിട്ടുണ്ട്. അത് ചെറുതായി ഒന്ന് കളറ് മാറി വരട്ടെ. അപ്പത്തിന് നമുക്ക് മീനൊന്ന് അങ്ങോട്ട് കായം കൂട്ടുക.
ഇന്ന് ചേരുവകളൊന്നും കൂട്ടണില്ല കേട്ടോ. മഞ്ഞപ്പൊടി മുളകും പൊടി ഇപ്പം അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് നമ്മൾ ഒന്ന് അങ്ങോട്ട് കുഴച്ചങ്ങാണ്ട് കുറച്ച് നേരം അവിടെ വെക്കുകയാണ്. പിന്നെ കറിക്കുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ അവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. അയിലച്ചമ്പാനുണ്ട്, നല്ല നാടൻ അയിലച്ചമ്പാനുണ്ട്. ഇതെങ്ങനെ പൊരിച്ചാലും ഇവിടെ ചിലവാവും. അതിന് ശേഷം ഞാനിതാ വഴുതനങ്ങ അടുപ്പത്ത് വെച്ചിരുന്നു. അതൊന്നും അങ്ങോട്ട് തുറന്ന് നോക്കിയപ്പോൾ വഴുതനങ്ങ നല്ലോണം വാടി വന്നിട്ടുണ്ട്. നല്ലോണം വേവണ്ട കേട്ടോ. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒരു ഹാഫ് വേവായാൽ മതി കേട്ടോ. ബാക്കി നമുക്ക് കറി കടന്ന് അങ്ങനെ വെന്തോളും. പിന്നെ നമ്മളെ തേങ്ങയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഇതാണ്ട് കോരി എടുത്തിട്ട് നമുക്ക് കറി വെക്കാം കേട്ടോ. ഈ എണ്ണയൊക്കെ തന്നെയാണ് നമുക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ആ എണ്ണയ്ക്ക് ഞാൻ ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ലേസം ചോന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചോന്നുള്ളി പോണേന് അത് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നിങ്ങോട്ട് അളക്കിങ്ങാണ്ട് രണ്ട് ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 മണി കുരുമുളകും ചെറിയൊരു പൊട്ടി ഇഞ്ചി കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് വാടിയതിൻ്റെ ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാടണം കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത് വാടിയതിൻ്റെ ശേഷം നമുക്ക് മസാല ചേർക്കുക. അപ്പത്തിന് നമ്മളെ വഴുതനങ്ങ ഇവിടെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ തിജ്ജൊന്ന് അങ്ങോട്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേവിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇത് വഴുതനങ്ങ എണ്ണയൊന്നും വല്ലാതെ കുടിച്ചൂല കേട്ടോ. ഇതിലെണ്ണ ഇങ്ങനെ നിൽക്കണുണ്ട്. അതിന് ഇങ്ങോട്ട് കോരി എടുക്കുക കേട്ടോ ചെയ്യൽ. അങ്ങനെ ഇതാ ഞാൻ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇനി നമുക്ക് അതിക്ക് മീനൊന്നും അങ്ങോട്ട് അടുക്കി പെറുക്കി വെച്ച് കൊടുക്കുകയാണ്. ഒരു ചട്ടി മീൻ പൊരിച്ചിട്ടുണ്ട്. അയിലച്ചമ്പാനായതുകൊണ്ട് ഇവിടെ ബാബുവിനും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ടറിഞ്ഞ് അങ്ങോട്ട് പൊരിച്ചാണ്. ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്നും അങ്ങോട്ട് തുറന്ന് നോക്കുക. തക്കാളി ഇട്ട് വെച്ചിരുന്നല്ലോ കറിക്ക് ഉള്ളിയൊക്കെ. അപ്പോൾ അതൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി മസാല ഒന്ന് ചേർക്കാം. പച്ചത്തക്കാളി ആകുമ്പോൾ പിന്നെ നല്ലോണം വാടണം, എന്നാലാണ് ആ പച്ചച്ചൊയ ഒന്നും ഇങ്ങോട്ട് പോവുള്ളൂ, വെന്താലേ പോവുള്ളൂ. അപ്പം ഞാൻ നല്ലോണം വാട്ടിയതിൻ്റെ ശേഷം ഇതാ 1.5 സ്പൂണ് മുളകും പൊടിയും 1 സ്പൂണ് മല്ലിപ്പൊടിയും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം നല്ലോണം വാട്ടുക. തിജ്ജ് നല്ല അങ്ങോട്ട് കുറച്ച് വെക്കുക കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ ചട്ടിയിലൊക്കെ ഒന്ന് പുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേശം വെള്ളം പാർന്നുങ്ങാണ്ട് ചുഴറ്റിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് പാർന്ന് കൊടുക്കട്ടെ. പിന്നെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകിയാൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫ്രിഡ്ജിൽ തേങ്ങാമുറി അങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പം നമുക്ക് ചിരകാൻ കുറച്ച് ഇടങ്ങറാണല്ലോ. അപ്പം ഞാൻ കത്തി കൊണ്ട് പൂണ്ടെടുത്തതാണ്. അങ്ങനെ ആ ചട്ടി തന്നെ ഇതാ മോറി കൊടുന്ന് അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 സ്പൂണ് ചെറിയ ജീരകം ഒരു 1/4 സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ട് അയിക്കുതാ ലേസം വെളുത്തുള്ളിയും ലേസം ചെറുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോന്ന് വഴറ്റിയിട്ട് ലേസം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇടട്ടോ, ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കണില്ല. അതിൻ്റെ ശേഷം നമ്മൾ അരച്ച് വെച്ച തക്കാളി ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല കുറുന്നനെല്ല കറിയാവും കേട്ടോ. ലേസം വെള്ളവും പാർന്ന് കൊടുക്കുക, ലേസം പുളിയും പാർന്ന് കൊടുക്കണം കേട്ടോ.
എന്താ വെച്ചാൽ ഈ കറി നല്ല കുറുന്നനുള്ള കറിയാണ്, പുളി ഓവറാവരുത്. തക്കാളി പുളി ഉണ്ട്, അതിൻ്റെ ബാക്കിയേ നമ്മൾ പുളി അങ്ങോട്ട് ചേർക്കണ്ടുള്ളൂ. പിന്നെ ലേശം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒരു തള വരട്ടെ. തള വന്നതിൻ്റെ ശേഷം നമുക്ക് വഴുതനങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്താ വെച്ചിട്ട് അതിൽ കുറേ നേരം നമ്മൾ വഴുതനങ്ങ ഇടാൻ പറ്റൂല. അതിൻ്റെ ശേഷം ഞാൻ തുറന്നിട്ട് ഇതാ നമ്മൾ വഴുതനങ്ങ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഞാൻ അതിൽ നിന്ന് ഇങ്ങോട്ട് ഊറ്റിയെടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് ആ ചട്ടി ഓടുക്കനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി വല്ലാതെ തിളക്കണ്ട, നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ മൂടി വെച്ച് പിന്നെ തുറന്നിട്ടാണ് കേട്ടോ ഈ ഒരു കാണിച്ചത്. അപ്പം നമ്മളെ വഴുതനങ്ങക്കറി എന്നും പറയാം, കത്രിക്ക കറി എന്നൊക്കെ പറയാം കേട്ടോ. പലോലും പല പേരുമാണ് പറയൽ. അപ്പം നിങ്ങളാരും ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ വെച്ച് നോക്കുക. ഇതിൻ്റെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉപ്പേരിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു കറി മതി അപ്പത്തേക്കും എല്ലാവരും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അതൊക്കെ വെച്ചുണ്ടാക്കി നമ്മളിതാ ആസ്പത്രിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. 10 മണിയായപ്പോഴത്തേന് നമ്മൾ ആസ്പത്രിയിൽ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കില്ല ചോറുകൊണ്ട് ഇങ്ങോട്ട് പോന്നിക്കുകയാണ്. ഇനി ഇവിടുന്ന് വൈകുന്നേരത്താ പോവുള്ളൂ. ഇപ്പം ഇവിടെ കിടക്കണുണ്ട്. ഇപ്പാക്ക് ചെറിയൊരു ഭേദം കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം ഉപ്പാടെ അസുഖം മാറാൻ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.